സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന കലാപ്രതിഭകൾക്കുള്ള ട്രോഫികളുടെ വിതരണോദ്ഘാടനം നടന്നു. ഒന്നാം സ്ഥാനം നേടുന്ന വിദ്യാർത്ഥികൾക്കായി 850-ൽ പരം ട്രോഫികളാണ് ട്രോഫി കമ്മിറ്റി ഓഫീസിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
ട്രോഫി കമ്മിറ്റി ചെയർപേഴ്സണും വടക്കാഞ്ചേരി നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സ്വപ്ന ശശി LP general വിഭാഗം അറബിക് പദ്യം ചൊല്ലൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് LP സ്കൂളിലെ വിദ്യാർത്ഥി സയ്യിദ് അമാന് ട്രോഫി നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് നമ്മുടെ വ്യക്തിഗത ചാമ്പ്യൻഷിപ്പാണ് നട സമ്മാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈ പരിപാടിയിലേക്ക് ഏറെ ബുദ്ധിമുട്ടിയാണ് അധ്യാപകരും അതുപോലെ തന്നെ ഇവരെ എത്തിച്ചേർന്ന വിദ്യാർത്ഥിനികൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ബഹുമാന്യായ നമുക്ക് വിശിഷ്ട വ്യക്തി കൂടിയുണ്ട്, വരവൂര് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റും കൂടിയായ ബാബേട്ടനെ, അതുപോലെ തന്നെ എ മേഡം, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, academic council secretary MN Berjilal, Pazhayannur BPC Pramod, Varavoor ഗ്രാമപഞ്ചായത്ത് vice president KK Babu, academic council ഭാരവാഹികൾ, വിവിധ സബ് കമ്മിറ്റി കൺവീനർമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Trophy committee convener CM Jaleel, committee അംഗങ്ങളായ സക്കീർ ഹുസൈൻ, KM Gafoor, K Anjali, TA Shameera തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നലെയും ഇന്നുമായി നടന്ന നിരവധി പ്രോഗ്രാമുകളിൽ കുറച്ച് പേർക്ക് മാത്രം വ്യക്തിഗത ട്രോഫി ഇപ്പോൾ വിതരണം ചെയ്യുകയാണ്. നമുക്ക് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഗത ട്രോഫി കിട്ടുന്നത് അവരെ പ്രോത്സാഹനത്തിനും അവർക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു ആവേശം പകരലും കൂടിയാണ്.
നമുക്കറിയാം, ആയിരക്കണക്കിന് കുട്ടികൾ ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അവർക്ക് ആവേശകരമായി ഇതിൻ്റെ സംഘാടകർ നമ്മുടെ മത്സരത്തെ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് അക്കാദമിക് നിലവാരത്തോടൊപ്പം കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളും പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത് നടത്തുന്ന ഈ പ്രവർത്തനം കുട്ടികൾക്ക് വളരെ പ്രചോദനമാണ്. അത് ഏറ്റവും ഭംഗിയായി സംഘടിപ്പിക്കാൻ വരവൂരിനും അതിൻ്റെ ആതിഥ്യം അരുളാൻ സാധ്യമായിട്ടുണ്ട്.
കലോത്സവത്തിൽ ഏകദേശം 850-ഓളം വ്യക്തിഗത ട്രോഫികളാണ് നമ്മൾ വിതരണം ചെയ്യാനായിട്ട് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ ഓവറോൾ കരസ്ഥമാക്കുന്ന സ്കൂളുകൾക്കുള്ള ട്രോഫികളും ഇവിടെ ട്രോഫി കൗണ്ടറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.